വാർത്തയിലേക്ക്. കൽപ്പറ്റയിൽ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ വിടവാങ്ങി. മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ബന്ധുക്കളെ നഷ്ടമായ ശ്രുതിയുടെ പ്രതിശ്രുത വരനാണ് ജെൻസൺ. വിശദാംശങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, ഒരുപക്ഷെ മനസ്സ് മരവിച്ചു പോണ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ ഇപ്പോൾ വിടവാങ്ങിയിരിക്കുകയാണ്. എല്ലാ പ്രാർത്ഥനകളും ഇപ്പോൾ വിഫലമായിരിക്കുകയാണല്ലേ ഉണ്ണി?
അനുപ്രിയ, തീർച്ചയായും വളരെ സങ്കടകരമായ വാർത്ത തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും ഈ ശ്രുതിയെ തനിച്ചാക്കി ജെൻസൺ മടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഈ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ശ്രുതിക്ക് കുടുംബത്തിലെ 9 പേരെ നഷ്ടമായിരുന്നു. ആ ഒരു സമയത്ത് പിന്നെ ഉണ്ടായിരുന്നത്, ശ്രുതിക്കൊപ്പം ഉണ്ടായിരുന്നത് ഈ പ്രതിശ്രുതവരനായ ജെൻസൺ മാത്രമായിരുന്നു. ഇവരുടെ വിവാഹം ഈ മാസം അവസാനം നടക്കാനിരിക്കെയാണ് ഒരു അപകടം കഴിഞ്ഞ ദിവസം ഉണ്ടാവുന്നത്. ഈ അപകടത്തിലാണ് ഇവർക്ക് പരിക്കേറ്റത്. ജെൻസന് വളരെ ഗുരുതരമായി തന്നെ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയായിരുന്നു ചികിത്സ നടന്നിരുന്നത്. തുടർന്നാണ് ഇന്ന് മരണം സംഭവിക്കുന്നത്. എന്തായാലും ഇന്നലെ വൈകിട്ട് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ വെള്ളാരംകുന്നിന് സമീപമായിരുന്നു ഈ സ്വകാര്യ ബസ്സും ഇവർ സഞ്ചരിച്ച വാനും കൂട്ടിയിടിക്കുന്നത്. ഇവർ കുടുംബമായി തന്നെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു അപകടമുണ്ടായത്. വാനിൻ്റെ മുൻവശം പൂർണ്ണമായും തകർന്നിരുന്നു. പിന്നീട് വെട്ടിപ്പൊളിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഈ അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. നേരത്തെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ ജീവൻ നിലനിർത്താൻ ശ്രമിച്ചെങ്കിലും അത് പരാജയമാവുകയായിരുന്നു. എന്തായാലും വളരെ ഗുരുതരമായ ആ രീതി അപകടത്തിൽ വളരെ ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ വിടവാങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ് വളരെ വിഷമകരമായ വാർത്ത. ഈ ജെൻസനും ശ്രുതി ഉൾപ്പെടെ 9 പേർക്കായിരുന്നു ഈ അപകടത്തിൽ കഴിഞ്ഞ ദിവസം പരിക്കേറ്റത്. അവർ സഞ്ചരിച്ച വാൻ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിച്ചാണ് ആ വലിയൊരു അപകടമുണ്ടായത്. ഈ ശ്രുതി നിലവിൽ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഈ ഉരുൾപൊട്ടലിൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ശ്രുതിയുടെ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, സഹോദരി ശ്രേയ എന്നിവരുൾപ്പെടെ കുടുംബത്തിലെ 9 പേരുടെ ജീവനാണ് നഷ്ടമായത്. തുടർന്ന് ഒറ്റപ്പെട്ടു പോയ ശ്രുതിക്ക് പിന്നെ കൈത്താങ്ങായതോടൊപ്പം തന്നെ ശ്രുതിക്കൊപ്പം ഉണ്ടായിരുന്നതും ഈ പ്രതിശ്രുതവരനായ ജെൻസൺ തന്നെയാണ്. നമ്മൾ വാർത്തകളെല്ലാം തന്നെ കണ്ട കാര്യം തന്നെയാണ് ജെൻസനൊപ്പമുള്ളത്. വലിയ ഒരു ആശ്വാസം ഉണ്ടായിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു അത്. ആ ഉരുൾപൊട്ടലിലെ ദുരന്തത്തെ അതിജീവിച്ച് വരുന്നൊരു വഴിയിൽ തന്നെയാണ് വീണ്ടും ഒരു വാർത്ത, ഒരു സങ്കടകരമായ ഒരു വാർത്ത വീണ്ടും ഉണ്ടാവുന്നത്, വീണ്ടും ഒരു ദുരന്തം ഉണ്ടാവുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ജെൻസൺ വിടവാങ്ങി എന്നത് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നത്. ഇവരുടെ വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞിരുന്നു. ഈ മാസം അവസാനമാണ് വിവാഹം നടക്കാനായി ഇരുന്നത്. അതിനിടയിലാണ് ഈ വളരെ ദാരുണമായ സംഭവം ഉണ്ടായത്. അനുപ്രിയ.
ഉണ്ണി, ഇപ്പോൾ അച്ഛനും അമ്മയും സഹോദരങ്ങളടക്കം 9 പേരാണ് ഉരുളെടുത്തത്. അതിനുശേഷം ശ്രുതിക്ക് ആരുണ്ട് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു ജെൻസൺ. താങ്ങും തണലുമായി, ശ്രുതിക്ക് താങ്ങും തണലുമായി ജെൻസൺ ഉണ്ട് എന്ന് ശ്രുതിയെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു ജെൻസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ശ്രുതിയുടെ കാലിനാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. ശ്രുതിയും ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശ്രുതിയുടെ നില ഇപ്പോൾ എങ്ങനെയാണ്?
അനുപ്രിയ, ജെൻസനും ശ്രുതി ഉൾപ്പെടെ 9 പേർക്കാണ് ആ അപകടത്തിൽ പരിക്കേറ്റത്. ഇതിൽ ഏറ്റവും ഗുരുതരമായി തന്നെ പരിക്കേറ്റത് ജെൻസനായിരുന്നു. ശ്രുതിക്കും കാലിനാണ് പരിക്കേറ്റത്. അനുപ്രിയ പറഞ്ഞതുപോലെ തന്നെ കാലിനായിരുന്നു പരിക്കേറ്റിരുന്നത്. എന്നാൽ ശ്രുതി സ്വകാര്യ ആശുപത്രിയിൽ തുടരുകയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വളരെ ഗുരുതരമായ അവസ്ഥയിലല്ല എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. സാരമായ രീതിയിലുള്ള പരിക്കില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ എന്തായാലും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. ആ ഒരു മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ആ സമയങ്ങളിലെല്ലാം തന്നെ ഈ വലിയ രീതിയിൽ തന്നെ വാർത്തയിൽ നിറഞ്ഞിരുന്നതാണ് ജെൻസനും ശ്രുതിയുമായിട്ടുള്ള വളരെ ആത്മബന്ധം. എന്തായാലും അത് വലിയ രീതിയിൽ തന്നെ ശ്രുതിക്ക് കൈത്താങ്ങാകുന്നു, കൂടാതെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കുന്നു. ഈ ഉറ്റവരെയും നഷ്ടമായ ശ്രുതിയെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായിരുന്നു ജെൻസൺ എന്ന് പറയുന്നത്. എന്തായാലും ഒപ്പം നിന്ന് ശ്രുതിയുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിന്ന ജെൻസണും വിട വാങ്ങിയെന്ന് തന്നെയാണ് സങ്കടകരമായ കാര്യത്തിൽ. വലിയ പ്രതീക്ഷയെല്ലാം തന്നെ ഉണ്ടായിരുന്നു ജീവിതത്തിലേക്ക് ജെൻസൺ തിരിച്ചു വരുന്നു എന്നൊരു കാര്യം തന്നെ. നേരത്തെ അനുപ്രിയ പറഞ്ഞ പോലെ തന്നെ പ്രാർത്ഥനകളെല്ലാം തന്നെ വിഫലമാകുന്നു. എന്നാൽ ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ വലിയൊരു സങ്കടകരമായ വാർത്ത തന്നെ വയനാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ജെൻസൺ വിടവാങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ആ അപകടം, ആ വലിയൊരു അപകടം തന്നെ, ആ അപകടത്തിലാണ് ഗുരുതരമായി പരിക്കേറ്റ് ജെൻസൺ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്തായാലും വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയാണ് ആ ജീവൻ നിലനിർത്തിയിരുന്നത്. എന്തായാലും അത് വലിയ രീതിയിൽ വിഫലമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഈ ഒരു ഘട്ടത്തിൽ. അനുപ്രിയ.
10 വർഷത്തെ പ്രണയമാണ് ഇപ്പോൾ മണ്ണോട് ചേർന്നിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ 9 പേരെയാണ്, അച്ഛനും അമ്മയും അടക്കം 9 പേരെയാണ് ശ്രുതിക്ക് നഷ്ടമായിരിക്കുന്നത്. ഇപ്പോൾ താങ്ങും തണലുമായ പ്രതിശ്രുതവരൻ ജെൻസനും ഇപ്പോൾ വിടവാങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ദുരന്തവും അതിജീവിച്ചുകൊണ്ട് ശക്തമായി തന്നെ ജീവിതത്തെ നേരിടാനുള്ള ശക്തി ശ്രുതിക്ക് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമല്ലേ ഉണ്ണി?
തീർച്ചയായും അനുപ്രിയ. എന്തായാലും ആ വയനാട് ദുരന്തമെന്ന് പറയുന്നത് ആ ശ്രുതിയെ സംബന്ധിച്ച് ഒരു 9 പേരടങ്ങുന്ന കുടുംബത്തെ നഷ്ടമാകുന്നു. ഒരു ഉറ്റവരും ഉടയവരും എല്ലാം തന്നെ മണ്ണോടലിയുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആ രീതിയിൽ മണ്ണ് കവർന്നെടുക്കുന്നു, ആ ഒരു അവസ്ഥയിലേക്ക് മാറുന്നു. ഈ ഒരു ഘട്ടത്തിൽ ശ്രുതി ഒരു ബന്ധു വീട്ടിലായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. തുടർന്നാണ് ഈ രീതിയിൽ ജീവിതത്തിലേക്ക് വീണ്ടും അതിജീവനത്തിലൂടെ ജീവിതത്തിലേക്ക് പിടിച്ചു കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ ഉരുൾപൊട്ടലിൻ്റെ ദുരന്തത്തെ അതിജീവിച്ച് വീണ്ടും കുതിച്ചുയരുന്നതിനിടയിൽ തന്നെയാണ് വീണ്ടും ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ട ഒരു കാര്യം. എന്തായാലും അതും മറികടക്കാനായിട്ട് കഴിയട്ടെ എന്ന് തന്നെയാണ് നമുക്കും പ്രതീക്ഷിക്കാവുന്നത്. അനുപ്രിയ.
കൽപ്പറ്റയിൽ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ ഇപ്പോൾ വിടവാങ്ങിയിരിക്കുകയാണ്. മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം. വിശദാംശങ്ങളാണ് ഉണ്ണി നൽകിയത്.